Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ്. എയിംസ് എക്സാമിന് norcet എയ്റ്റ് ഓൾറെഡി വിളിച്ചിട്ടുണ്ട്. So the NORCET eight AIIMS already called NORCET eight exam nursing officer. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് എത്തും. So you can see here important date, online registration for application closing date പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. അപ്പോൾ ആ ഡേറ്റ് നിങ്ങൾ നോക്കുക. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ മാക്സിമം ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ആ ഡേറ്റ് ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, മാർച്ച് സെവൻറ്റീൻതാണ്. Date of status of application form for acceptance to appear in examination. അതായത് നിങ്ങൾക്ക് എക്സാമിൽ എഴുതാനുള്ള ആക്സെപ്റ്റൻസ് ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലാണ്. അപ്പോൾ നിങ്ങൾ അപേക്ഷിച്ചതിന് ശേഷം പ്രൊഫൈൽ ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത് നോക്കുക. ഒരു അക്ഷയ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ, ഒരു പ്രധാന അക്ഷയ സെൻറ്റർ ആണെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയും. നിങ്ങൾ ഫോട്ടോയും ആധാർ കാർഡും ഒക്കെ ആയിട്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഒക്കെ ആയിട്ട് ഒന്ന് പോയാൽ മതി. Status of registration and last date of correction of rejected images. അപ്പോൾ അവർ ചിലപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത ഇമേജസ് തെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് അവർ റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള തീയതിയാണ് ഇരുപത്താറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, ഏപ്രിൽ ഒന്നാം തീയതി വരെ അഞ്ച് മണി വരെയാണ് ടൈം ഉള്ളത്. സോ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനുള്ളൊരു ടൈമും കൂടെ തരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ എക്സാം എഴുതുന്ന ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇത്ര ഇൻഫർമേഷൻ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി താല്പര്യം ഉണ്ടെങ്കിൽ എം സി ക്യു ഡിസ്കഷനിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ അടുത്ത അടുത്ത ആഴ്ച ആരംഭിക്കുന്ന എം സി ക്യു ഡിസ്കഷനിൽ തീർച്ചയായിട്ടും എയിംസിന് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള എം സി ക്യു ഡിസ്കഷനും കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ J P H N staff nurse AIIMS എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സിലുള്ളവർക്കും അതിനകത്തുള്ള ആ ഒരു എം സി ക്യു ഡിസ്കഷൻ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഇല്ലാതിരിക്കുന്നത് ജി കെ ആൻഡ് മാത്സ് മാത്രമാണ്. അതുകൊണ്ട് ഇരുപത് മാർക്കിനെന്തോ അങ്ങനെ വരുന്നില്ല, അത് മാത്രം ഒഴിച്ച് ബാക്കിയെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. Information about city of examination centre, അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടുന്നത് വൺ വീക്ക് ബിഫോർ എക്സാമിനേഷൻ ആണ്. അഡ്മിറ്റ് കാർഡ് അപ്ലോഡ് ചെയ്യുന്നത് two days before the examination ആണ് കേട്ടോ. അപ്പോൾ ആ ഡേറ്റുകളൊന്നും കൂടെ നോക്കുക. Date of online C B T exam first, രണ്ട് എക്സാം ഉണ്ട് എയിംസിന്. ഫസ്റ്റ് പ്രിലിമിനറി എക്സാം സാറ്റർഡേ പന്ത്രണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. രണ്ടാമത്തെ examination main examination Friday second May രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. അപ്പോൾ മെയിൻ എക്സാം രണ്ടാം രണ്ടാമത്തെ സെക്കൻഡ് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. റിസൾട്ട്സ് വരുന്നത് to be announced in due course of time. അപ്പോൾ മെയിൻ എക്സാമിനേഷനിൽ നമുക്ക് മെയ് രണ്ട് മെയ് രണ്ടിനാണ്. Results to be announced in due course of time. Examination centres all over the India. അപ്പം നമ്മുടെ കേരളത്തിലൊക്കെ എക്സാമിനേഷൻ സെൻറ്റർ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എറണാകുളം, കോഴിക്കോട്, ട്രിവാൻഡ്രം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം, how can you apply എന്ന് നോക്കി റിക്രൂട്ട്മെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക നഴ്സിംഗ് ഓഫീസർ. ലൈവ് അഡ്വർടൈസ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക norcet എയ്റ്റീൻ അവിടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് ചെയ്യുക. അതിനിവിടെ ഇതെല്ലാം ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ട് ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് അക്കൗണ്ട് തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ വന്നിട്ട് ലോഗിൻ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ ഐ ഡിയും പാസ്വേഡൊക്കെ കൊടുത്തിട്ട് എൻ്റർ ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ അഡ്വർടൈസ്മെൻറ്റ് കൃത്യമായിട്ട് വായിക്കുക കേട്ടോ. അഡ്വർടൈസ്മെൻറ്റ് കൃത്യമായിട്ട് വായിച്ചതിന് ശേഷം വേണം, കറക്റ്റായിട്ട് വായിച്ചതിന് ശേഷം വേണം നിങ്ങൾ അപേക്ഷിക്കാൻ വേണ്ടി. ഇത് കറക്റ്റായിട്ട് വായിക്കുക. ഏജ് ഏജ് ലിമിറ്റ് പതിനെട്ട് തൊട്ട് മുപ്പത് വരെയാണ്. ജനറൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ മൂവായിരം രൂപ, എസ് സി എസ് ടിക്ക് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഫീസ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് വായിച്ചതിന് ശേഷം നിങ്ങൾ അപേക്ഷിക്കുക. ഏജ് റിലാക്സേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു സിലബസിൻ്റെ കാര്യം കൂടെ ഒന്ന് പറയാം. സിലബസ് വരുന്നത് norcet വൺ ആണെങ്കിൽ പ്രിലിമിനറി എന്ന് പറയും. അതിനകത്ത് ഇരുപത് തൊണ്ണൂറ് മിനിറ്റ്, നൂറ് മാർക്ക്, നൂറ് എം സി ക്യു ആണ്. അത് twenty to twenty M C Q general നോളജും ആപ്റ്റിറ്റ്യൂഡും ഉണ്ട്. ബാക്കി എൺപത് M C Q staff nurse, അതായത് നേഴ്സിംഗ് കോഴ്സസ് എന്ന് പറയും. അപ്പോൾ ആ എൺപത് എം സി ക്യൂവിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് അടുത്ത ആഴ്ച നമ്മുടെ സ്റ്റാഫ് നേഴ്സ് ജെ പി എച്ചിൻ്റെ കൂടെ നിങ്ങൾക്കും കൂടെ ഡിസ്കസ് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. One by three negative marking ഉണ്ടാവും. Question paper will be divided in five section. Each പതിനെട്ട് minute duration. The section will be contain twenty question. അങ്ങനെ ആയിരിക്കും കേട്ടോ. അത് നിങ്ങൾ പാസ്സായി കഴിഞ്ഞിട്ട് സെക്കൻഡ് സ്റ്റേജ് എക്സാമിനേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നൂറ്ററുപത് എം സി ക്യു നൂറ്ററുപത് മാർക്കാണ് കേട്ടോ. അതായത് നേഴ്സിംഗ് കോഴ്സസ്, അതായത് സിലബസിൽ നമ്മളെ നേഴ്സിങ്ങിൻ്റെ സിലബസ് മാത്രമായിരിക്കും വരുന്നത്. Subject covering the entire syllabus of nursing courses. അപ്പോൾ നെഗറ്റീവ് മാർക്കൊക്കെ ഉണ്ട്. നാല് സെക്ഷനായിട്ടാണെങ്കിലും അതൊന്ന് ശ്രദ്ധിച്ച് എഴുതണം എല്ലാവരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നമ്മുടെ ചാനലിൽ പുതിയതായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, ഇനിയുള്ള എക്സാമിനും ഒക്കെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ എന്തായാലും നിങ്ങൾക്ക് പഴയ വീഡിയോകളൊക്കെ കാണാം. നേഴ്സ് എയിംസിൻ്റെ പ്രത്യേക ഒരു പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, പഴയ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ തീർച്ചയായിട്ടും ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യുക. സി ബി ടി എക്സാമാണ്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ മോഡൽ മോഡൽ എക്സാമൊക്കെ നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞതിന് ശേഷം എക്സാമിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ ഒരു മോഡൽ എക്സാമൊക്കെ എയിംസ് സാധാരണ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ മോഡൽ എക്സാമൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ആദ്യമായിട്ടൊക്കെ എഴുതുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്ത് നോക്കുക. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ ആ ഒരു അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മുപ്പതിനുള്ളിലുള്ള ഏജ് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരം വിനിയോഗിക്കുക. നല്ല ഒരു ജോലി തന്നെയാണ്. സോ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിർത്തുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ആരോഗ്യകരമായിട്ടുള്ള ഒരു ദിവസം കൂടെ നേരുന്നു. All the best.